കട്ടപ്പനയാറ്റിൽ ഒഴുക്കിൽപ്പെട്ടയാൾ നീന്തി രക്ഷപ്പെട്ടു. ശനിയാഴ്ച വൈകിട്ടോടെയാണ് സ്കൂൾ കവല ആശ്രമംപടി സ്വദേശി മധു രാഘവൻ പാലത്തിൽ നിന്നും ചാടിയതിനെ തുടർന്ന് ഒഴുക്കിൽപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് പുത്തൻ വീട്ടിൽ മധു രാഘവൻ ആശ്രമംപടി I T I കുന്ന് റോഡിന് സമീപമുള്ള പാലത്തിൽ നിന്നും കട്ടപ്പന ആറ്റിലേക്ക് ചാടിയത്. ഈ സമയം ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് വിവരം. കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് വീട്ടുകാരുമായി ഇയാൾ അകന്നു കഴിയുകയായിരുന്നു. ഒഴുകിപ്പോകുന്നതിനിടെ ഇയാൾ പാറയിൽ തങ്ങി നിന്നു. തുടർന്ന് മരക്കൊമ്പിലും പാറയിലും പിടിച്ചു കിടന്നു. നാട്ടുകാർ വിവരമറിയിച്ചതോടെ ഇയാളുടെ മകൻ സ്ഥലത്തെത്തുകയും ഫയർഫോഴ്സിൽ വിവരമറിയിക്കുകയും ചെയ്തു. അഗ്നിരക്ഷാസേനയെത്തി രക്ഷാപ്രവർത്തനം നടത്തുന്നതിനിടയിൽ ഇയാളെ വീണ്ടും കാണാതായി. തുടർന്ന് പോലീസും അഗ്നിരക്ഷാസേനയും നാട്ടുകാരും തിരച്ചിൽ ആരംഭിച്ചു. സംഭവ സ്ഥലത്തു നിന്നും കിലോമീറ്ററുകൾക്കപ്പുറം ആഞ്ഞിലിപ്പാലം വരെ തിരച്ചിൽ നടന്നു. രാത്രി മുഴുവൻ തിരച്ചിൽ നടത്തിയെങ്കിലും മധുവിനെ കണ്ടെത്താൻ സാധിച്ചിരുന്നില്ല. തുടർന്ന് പുലർച്ചെ എത്തിയ ബന്ധുക്കൾ വീട് തുറന്നു നോക്കിയപ്പോഴാണ് മധുവിനെ വീടിനുള്ളിൽ കണ്ടത്. ഒഴുക്കിൽപ്പെട്ടെങ്കിലും ഇയാൾ ഇടയ്ക്ക് നീന്തി രക്ഷപ്പെടുകയായിരുന്നുവെന്നാണ് വിവരം. മധുവിനെ കണ്ടെത്തിയെങ്കിലും ശരീരം മുഴുവൻ മുറിവുകൾ ഉള്ളതിനാൽ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.